പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഇവിടെ ഒരാൾ പേടിച്ചിരിക്കുന്നുണ്ട്. എന്താ നോക്കാം. സംഭവം നിങ്ങളെല്ലാവരും കണ്ട പോലെ തന്നെ നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ ഇടി നല്ല വെട്ടുണ്ട്. ടിങ്കു പേടിച്ചിരിക്കുകയാണ് ഗൈസ്, വിറയ്ക്കുന്നുണ്ട്. എന്തിന് ഇത്രയും പേടിയെന്ന് ഇതുവരെയായിട്ട് അറിയില്ല. സൗണ്ട് അമ്മായി സൗണ്ട് കേട്ടാ ഭയങ്കര പേടിയാണ്. എന്താ ടിങ്കു? ഏ? പിന്നെ ഗൈസ്, നിങ്ങൾക്ക് ഇതിനെ പേടിയുണ്ട് കമൻറ്റ് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കില്ല. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണുക. അപ്പോൾ ഇങ്ങനെ വീഡിയോ പിന്നെ 1K subscribers അടിച്ചിട്ടുണ്ട്. എല്ലാവർക്കും സപ്പോർട്ട് ചെയ്തതിന് നന്ദി.